الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، وما توفيقي إلا بالله عليه توكلت وإليه أنيب. മാന്യ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തഖ്വയിലായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസ്വിയത്ത് ചെയ്യുകയാണ്. ഇന്ന് ഖുത്ബയിൽ പരാമർശിക്കപ്പെട്ടത് പരിശുദ്ധമായ ഖുർആൻ ആരാധനകളിൽ സജീവമാവുകയും പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ആളുകൾക്ക് സംബന്ധിച്ച് വളരെ ശക്തമായൊരു താക്കീതോടുകൂടെ ഖുർആനിലെ ഒരു ഉപമ അള്ളാഹു പരാമർശിക്കുകയുണ്ടായി. റീഫ ബിൻത് സഅദി എന്ന് പറയുന്ന ഖുറൈശി വനിതയുടെ ഒരു ഉപമയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരാമർശിച്ചത്. കുറെ ആളുകൾ നന്നായി ഇബാദത്ത് എടുക്കുന്നു അവർ, പക്ഷേ ഇബാദത്ത് എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നത് ലാ തകൂനു കല്ലത്തി നഖലത്ത് വസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാഥ. ഈ ഖുറൈശി വനിതയുടെ സ്വഭാവം, മക്കയിലുള്ള ഈ സഹോദരിയുടെ സ്വഭാവം, അവരും കൂട്ടുകാരികളും രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ നൂല് പിരിച്ചുണ്ടാക്കും. എന്നിട്ട് വൈകുന്നേരമായി കഴിഞ്ഞാൽ ആ നൂല് അവൾ എന്ത് ചെയ്യും? അവൾ പിരിച്ച നൂല് മുഴുവനും കട്ടായി ചെയ്യും. പിന്നെ പിറ്റേ ദിവസം വീണ്ടും നൂല് പണിയെടുക്കലായി. എന്നതുപോലെ പരിശുദ്ധമായ റമളാനു ശരീഫിന്റെ ആരംഭത്തൊട്ട് അവസാനം വരെ പള്ളികളിൽ ഇഅ്തികാഫിലൂടെയും തറാവീ നമസ്കാരത്തിലൂടെയും ഖുർആൻ പാരായണത്തിലൂടെയും സദഖായിലൂടെയും നല്ല നല്ല കാര്യങ്ങളിലൂടെ സജീവമായി ആരാധനയുടെ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ച നമ്മൾ റമളാൻ കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് പുറകോട്ട് പോവുക എന്നുള്ളത് ഈ ഖുറൈശി വനിത റീഫ ബിൻത് സഅദിന്റെ പ്രവണതയാണ്. അത്തരം പ്രവർത്തനത്തിലേക്ക് നമ്മൾ മാറി എന്നതിന്റെ തെളിവെന്താണ്? നമ്മളുടെ പള്ളികൾ തന്നെയാണ്. റമളാനിൽ ഉണ്ടായിരുന്ന സഫുകളുടെ എണ്ണം റമളാൻ കഴിയുമ്പോൾ കുറഞ്ഞു പോകുന്നു. റമളാനിലുണ്ടായ ഖുർആൻ പാരായണങ്ങളുടെ ശബ്ദം റമളാൻ കഴിഞ്ഞതിന് ശേഷം പുറകോട്ട് പോകുന്നു. റമളാനിലുണ്ടായിരുന്ന സദഖ റമളാൻ കഴിഞ്ഞതിന് ശേഷം ഇല്ലാതെയാകുന്നു. ഇങ്ങനെ നമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ പറഞ്ഞ ആ ഉപമയിൽ, ആ ഖുറൈശി വനിതയുടെ ഉപമയിൽ നമ്മൾ പെട്ടു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത് കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന, നിങ്ങൾ മുത്തഖികളാവാൻ വേണ്ടിയാണ് നോമ്പ് ഫറലാക്കപ്പെട്ടത് എന്നാണ്. നോമ്പ് ഫറലാക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മുത്തഖിയാവാൻ വേണ്ടിയാണ് എങ്കിൽ നമ്മൾ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മുത്തഖികളായിരിക്കും. നമ്മളുടെ പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കുന്നത് റമളാനിൽ എപ്രകാരമാണോ അതുപോലെ തന്നെ മുത്തഖിയാവുമ്പോഴാണ് പള്ളിയിലെത്തുന്നത്, മുത്തഖിയാവുമ്പോഴാണ് നോമ്പെടുക്കുന്നത്, മുത്തഖിയാവുമ്പോഴാണ് സദഖ ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ തുടർന്നു പോകുന്നു എങ്കിൽ നമ്മൾ മുത്തഖികളായി. ഇല്ല, റമളാനിൽ നമ്മൾ ചെയ്ത ആരാധനാ കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ ശവ്വാലായപ്പോഴേക്ക് നമ്മൾ മാറിയെങ്കിൽ നമുക്ക് റമളാനിനെ എന്തിനു വേണ്ടിയാണ് അള്ളാഹു റമളാനിലെ നോമ്പ് ഫറലാക്കപ്പെട്ടത്? മുത്തഖിയാവാൻ വേണ്ടിയാണ്. നമ്മൾ മുത്തഖിയായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ്. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കഥ. മഹാനായ ഹസൻ ബസരി സഹാബാക്കളുടെ കൂടെ നടന്നതാണ്. ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ജീവിച്ച മഹാപണ്ഡിതനാണ്. ഹസൻ ബസരിയോട് ആളുകൾ ചോദിക്കുകയുണ്ടായി, ഒരാൾ ഇബാദത്തെടുത്തിട്ട് എത്രമാത്രം ഇബാദത്തെടുക്കാം, ഏത് വരെയാണ് ഒരാൾ ഇബാദത്തെടുക്കേണ്ടത്, ഇബാദത്തിന്റെ അജലി എത്രയാണ്? മഹാനവറുകൾ പറഞ്ഞു, ഈ ഭൂമിയിൽ നമ്മൾ ഇബാദത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ ഇബാദത്തിന്റെ അവസാനം നമ്മുടെ ശ്വാസം നിൽക്കുന്നത് വരെയാണ്. പടച്ച തമ്പുരാൻ അവന്റെ ഖുർആനിൽ പറഞ്ഞു, വഅബ്ദുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ. നിനക്ക് യഖീൻ വരുന്നത് വരെ പടച്ച തമ്പുരാന്റെ ഇബാദത്തിലായി നീ സജീവമായിരിക്കണം. റമളാനിൽ ഖുർആൻ നമ്മൾ കൂടുതൽ പാരായണം ചെയ്യുന്നു എങ്കിൽ റമളാൻ കഴിഞ്ഞാൽ പിന്നെ അത് ഇട്ടു പോവാതെ അത് നിലനിർത്തുക. അതുപോലെ മറ്റ് ആരാധനകളിലും സജീവമാവുക. ഏതുവരെ? ഹത്താ യഅ്തിയകൽ യഖീൻ, നിനക്ക് യഖീൻ വരുന്നത് വരെ. ഒരു മനുഷ്യന്റെ യഖീൻ എപ്പോഴാ? അവന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി മലക്കുൽ മൗത്ത് വന്ന് അവന്റെ റൂഹാണ് പിടിക്കുമ്പോ എല്ലാവർക്കും യഖീൻ വരും. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണ് ഹത്താ യഅ്തിയകൽ യഖീൻ, നിനക്ക് ഉറപ്പ് വരുന്നത് വരെ. ഇപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഇനിയും സമയമുണ്ട്, കുറച്ചൊക്കെ ഇനിയും താമസിപ്പിക്കാം എന്നൊക്കെ നമ്മൾ അറിയാതെ നമ്മളോട് നമ്മൾ പറയുന്നു എങ്കിൽ ആ റൂഹ് അങ്ങോട്ട് പിടിക്കപ്പെടുമ്പോ നമുക്കത് ഉറപ്പാകും. ഓരോ സമയങ്ങളും കിട്ടിയ ചാൻസുകൾ ഉപയോഗപ്പെടുത്താമായിരുന്നു, വമ്പിച്ച നഷ്ടത്തിൽ ഞാൻ പെട്ടുപോയല്ലോ എന്നുള്ള ചിന്ത അപ്പൊ നമുക്ക് വരും. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഅബ്ദു റബ്ബക്, നിന്റെ രക്ഷിതാവിന് നീ ഇബാദത്തെടുക്കുക, ഹത്താ യഅ്തിയകൽ യഖീൻ, നീ മരണം മുഖാമുഖം കാണുന്നത് വരെ നീ ആരാധനയിൽ സജീവമാവുക. മഹാനായ ബിശ്റുൽ ഹാഫി റഹ്മഹുല്ല അഹമ്മദ് ബിൻ ഹംബലിനെ സംബന്ധിച്ച ഒരു സംഭവം ഉദ്ധരിക്കുകയുണ്ടായി. ബിശ്റുൽ ഹാഫി അഹമ്മദ് ബിൻ ഹംബലിനോട് ചോദിക്കുകയാണ്, ഒരു വിഭാഗം ആളുകൾ അവർ റമളാനിൽ വളരെ സജീവമായി ആരാധനകളിൽ സജീവമാകുന്നു. പിന്നീട് അത് കഴിഞ്ഞാൽ പിന്നീട് അവർ അതേപോലെ തന്നെ മുമ്പോട്ട് പോയ സ്പീഡിൽ പുറകോട്ട് പോകുന്നു. ആരാധനകളിൽ നിന്ന് അതിന്റെ സജീവതയിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു. ഇവരെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയോട്, ഇമാം ഷാഫിയുടെ വിദ്യാർത്ഥിയാണ് അഹമ്മദ് ബിൻ ഹംബൽ, മഹാനവറുകളോട് ചോദിക്കപ്പെടുമ്പോൾ മഹാനവറുകളുടെ മറുപടി ബിഇസമായ ഫലൂൻ, അവർ പ്രവർത്തിക്കുന്നത് തോന്നിവാസമാണ്. നാല് മദ്ഹബില് നാലാമത്തെ മദ്ഹബിന്റെ ഇമാമാണ് അഹമ്മദ് ബിൻ ഹംബൽ. മഹാനവറുകൾ പറയുന്നത് റമളാനിൽ സജീവമായി റമളാൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ പള്ളിയിൽ ജമാഅത്തിനില്ല, അതുപോലെ ഖുർആൻ പാരായണമില്ല, പിന്നെ സുന്നത്ത് നമസ്കാരങ്ങളില്ല, അതുപോലെ ഇബാദത്തുകളിൽ നിന്ന് ആള് മാറിപ്പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ ബിഇസമായ ഫലൂൻ, അവർ ചെയ്യുന്നത് തോന്നിവാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അത് ഭ്രാന്ത് പിടിച്ച പെണ്ണിനെ പോലെയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് മുടഞ്ഞ് അവസാനം അത് മുഴുവനും കെട്ടയച്ചു വിടുന്നവളെ പോലെയാണ്. അപ്പൊ ഒരിക്കലും തന്നെ ഒരു വിശ്വാസി റമളാനിൽ നേടിയെടുത്ത ആത്മീയ ഊർജം ഒരിക്കലും കെടാതെ കാത്തു സൂക്ഷിക്കുക എന്നാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അതുപോലെ നമ്മൾ മിമ്പറിൽ നിന്ന് ഒരു അടിമക്കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ കഥ കേൾക്കുകയുണ്ടായി. ആ കുട്ടിയെ ഒരു നാട്ടുകാർക്ക് വിറ്റു, ഒരു പ്രദേശത്തുകാർക്ക്, അതിന്റെ ഉടമ. അവിടെ ചെന്ന് നോക്കുമ്പോ അവര് റമളാനാകുമ്പോ എല്ലാവരും ആരാധനയിൽ സജീവം. നമ്മുടെ നാട്ടിൽ പറയാറുള്ളത് പോലെ റമളാനിന് വേണ്ടി ഒരു പ്രത്യേക ഒരുക്കം, അതിൽ ഭയങ്കരമായ ഒരു സജീവമാകുന്നു. പക്ഷെ റമളാൻ കഴിഞ്ഞതിന് ശേഷം അത്ര വലിയ സജീവതയില്ല. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ്, എന്നെ നിങ്ങൾ, ഞാൻ മുമ്പ് നിന്നിരുന്ന ആ സമൂഹത്തിന് എന്നെ തിരിച്ചു വിടുക, തിരിച്ചവരിലേക്ക് നൽകുക. കാരണം അവർക്ക് റമളാനും ആരാധനയുടെ സീസണാണ്. റമളാൻ അല്ലാത്തപ്പോഴും അവർ രാത്രി നമസ്കരിക്കുന്നുണ്ട്, അതുപോലെ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നുണ്ട്, അതുപോലെ ഖുർആൻ പാരായണങ്ങൾ. അവർക്ക് റമളാനും അല്ലാത്തതും ഒരുപോലെയാണ്. ആ കൗമിൽ ബറക്കത്തുള്ള ജനതയാണ്, നിങ്ങൾ എന്നെ അവരിലേക്ക് തിരിച്ചു വിടുക എന്ന്. ഇതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഇസ്ലാമിക ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും ഇനി നമുക്കൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമളാനിൽ നമ്മൾ സൗമാണ് സ്വീകരിച്ചത്. സൗം എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. തെറ്റിൽ നിന്ന് പിടിച്ചു നിൽക്കുക, നന്മകൾ വർദ്ധിപ്പിക്കുക, ഇതാണ്. ആ സൗമ് റമളാൻ കഴിഞ്ഞാലും നമ്മൾ നിർബന്ധമായും പാലിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായി കൽപ്പിച്ചതെന്തോ അത് പ്രാവർത്തികമാക്കണം. അപ്പൊ പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് റസൂലുള്ള നിർബന്ധമാക്കിയതാണ്.
നിരവധി മുഹദ്ദിസുകൾ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലെല്ലാം രേഖപ്പെടുത്തിയ സഹീഹുകളിലും മുസ്നദുകളിലും സുനനുകളിലും ജാമികളിലും ഒക്കെ ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, നമ്മുടെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ എനിക്ക് ബദലായി ഒരാളെ നിർത്താൻ ഞാൻ ആഗ്രഹിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ നിർത്തിയിട്ട് പള്ളിയിൽ ജമാഅത്തിന് വരാത്ത ആളുകളുടെ വീടുകൾ തീ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ പള്ളിയിൽ ജമാഅത്തിൽ പുരുഷന്മാർ പങ്കെടുക്കാതെ വീട്ടിൽ നിന്ന് ഒരു കാരണവുമില്ലാതെ നമസ്കരിക്കുന്നു എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയമപ്രകാരം നമ്മുടെ വീട് തീ കൊടുത്ത് കരിക്കപ്പെടേണ്ടതാണ്. എത്രമാത്രം ഗൗരവമേറിയ ഒരു വിഷയമാണ് ഒരു വിശ്വാസി പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. ഇങ്ങനെ പങ്കെടുക്കാത്ത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാളെ പാരത്രിക ലോകത്ത് അവൻ വരും, അവന്റെ രണ്ട് കൈയും കടിക്കുന്ന സാഹചര്യമുണ്ടാവും, കടിച്ചവൻ കരയും. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ മഹ്ശറയിൽ ഇവനെ പറ്റി പറയുന്ന ഒരു മറുപടി ഉണ്ട് അള്ളാഹുവിനോട്. ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. സൂറത്ത് ഫുർഖാനിലെ അവസാന ഭാഗത്തുള്ള വചനമാണ് ഖത്തീബ് കൽപ്പിച്ചത്. അതായത് അള്ളാഹുവിന്റെ റസൂൽ മഹ്ശറയിൽ പറയും, പടച്ചവനെ, ഈ മനുഷ്യന്മാർ നിന്റെ ഖുർആനെ ഞാൻ കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. നിങ്ങൾ ഭ്രാന്തി പെണ്ണിനെ പോലെ നേരം വെളുത്ത് വൈകുന്നേരമായി വരെ പണിയെടുത്തത് പൊളിച്ചു കളയുന്ന രൂപത്തിൽ ആരാധനയിൽ സജീവമായിക്കൊണ്ട് പിന്നെ നിങ്ങൾ ഒഴിവാക്കരുത് എന്നിങ്ങനെയൊക്കെയുള്ള നിന്റെ ഖുർആനിന്റെ വചനങ്ങൾ കൃത്യമായി ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. പടച്ചവനെ, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, റബ്ബേ, എന്റെ ജനത, ഈ ആളുകൾ ഈ ഖുർആനിനെ അവഗണിച്ചു റബ്ബേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ മഹ്ശറയിൽ വിളിച്ചു പറയുന്ന സാഹചര്യം വരുമെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെയും പ്രവാചക വചനങ്ങളുടെയും അകമ്പടിയോടുകൂടെയാണ് ഇന്ന് ഖത്തീബ് നമ്മോട് താക്കീത് ചെയ്തത്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്തസറ ഖൗലൻ, നബി വളരെ രത്ന ചുരുക്കത്തോടുകൂടെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മാ നഹൈതുകും അൻഹു ഫന്തഹു. റമളാനിന് ശേഷം നമ്മൾ എങ്ങനെ പോവണം എന്നതിന് റസൂലുള്ള വളരെ ചുരുങ്ങിയ ഒരൊറ്റ വേർഡാ, മാ നഹൈതുകും അൻഹു ഫന്തഹു, നിങ്ങളോട് ഞാൻ വിലക്കിയ കാര്യങ്ങൾ നിങ്ങൾ വെടിയുക. വമാ അമർത്തുക്കും ബിഹി ഫഅ്തു ബിഹി മസ്തതഅ, വമാ അമർത്തുക്കും ഫഅ്തു ബിഹി മസ്തതഅ, നിങ്ങളോട് ഞാൻ കൽപ്പിച്ച കാര്യങ്ങളെന്തോ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങളത് പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ വാക്കിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്.
ഗീബത്തിൽ നിന്നും നമീമത്തിൽ നിന്നും ഫസാദിൽ നിന്നും ഫിതനകളിൽ നിന്നും ഒക്കെ മാറി നിൽക്കുകയും ആരാധനാ കർമ്മങ്ങൾ എന്തെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചോ അതെല്ലാം കൃത്യമായി നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, നാളെ മഹ്ശറയിൽ നാം വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി അഹ്ലൂന മിനന്നാസ്, അള്ളാഹ്ക്ക് ജനങ്ങളിൽ ഒരു വിഭാഗം സ്വന്തക്കാരുണ്ട്. റസൂലുള്ള പറയാ. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, ആരാ അള്ളാഹുവിന്റെ സ്വന്തക്കാരാരാ? അപ്പൊ റസൂലുള്ള പറയാ, അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ ആളുകളാണ്. റമളാനിൽ ഖുർആന്റെ കൂടെ നമ്മൾ സ്വല്പമൊക്കെ നിന്നു കൊടുക്കും, മറ്റു സമയത്തില്ലാത്തതിനേക്കാൾ. എന്നാൽ റമളാൻ കഴിഞ്ഞാലും നമ്മൾ അള്ളാഹുവിന്റെ സ്വന്തക്കാരാവാൻ, നമ്മളുടെ ഒരു കുടുംബാംഗത്തെ നമ്മൾ എന്റെ കുടുംബക്കാരൻ എന്ന് പറയുന്നതിലുപരി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വന്തക്കാരെന്ന് പറയുന്നത് അഹ്ലുൽ ഖുർആനിനെയാണ്. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഖുർആനിനെ ഒരു ജീവിത പങ്കാളിയായി സ്വീകരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിൽ നാം നേടിയെടുത്ത ആത്മീയമായ ഊർജം നിലനിർത്തി അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗം കൊണ്ടും സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ടും സാമൂഹിക പ്രയാസം കൊണ്ടും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകുമാറാവട്ടെ. اللهم اجعل جمنا هذا جما مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم إنا نسألك ما سألك به عبيدك ورسولك محمد صلى الله عليه وسلم. اللهم إنا نعوذ بك ما استغاث عنه حبيبك ورسولك محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.